ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tirur നഗരത്തിൽ തെരുവുനായ്ക്കൾ പെരുകുന്നത് ആശങ്ക ഉയർത്തുന്നു. എവിടെ തിരിഞ്ഞാലും തെരുവുനായ്ക്കൾ എന്ന സ്ഥിതിയാണ്. പകൽ ആക്രമണ സ്വഭാവമില്ലെങ്കിലും നേരിട്ട് മുട്ടിയാൽ ഇതുവഴിയുള്ള യാത്രയ്ക്ക് കയ്യിൽ വടി കരുതേണ്ട സ്ഥിതി. തിരൂർ നഗരത്തിൽ തെരുവുനായ്ക്കൾ പെരുകുന്നത് ആശങ്കയിൽ. എവിടെ തിരിഞ്ഞാലും തെരുവുനായ്ക്കൾ എന്ന സ്ഥിതിയിലാണ് നാട്ടുകാർ. പകൽ ആക്രമണ സ്വഭാവമില്ലെങ്കിലും നേരിട്ട് മുട്ടിയാൽ ഇതുവഴിയുള്ള യാത്രയ്ക്ക് കയ്യിൽ വടി കരുതേണ്ട സ്ഥിതിയിലാണ് നാട്ടുകാർ. കാൽനട യാത്രക്കാരുടെയും ബൈക്ക് യാത്രക്കാരുടെയും നേർക്ക് ഇവ ചാടുകയും ചെയ്യുന്നുണ്ട്. Thrikkandiyur, Poongottukulam, market, Annara, Chembra, bus stand തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തെരുവുനായ്ക്കളുടെ ശല്യം പഴയതിലും കൂടി.
ലേണേഴ്സിനെ രാവിലെ കണ്ടമാനം ലേഡീസുകൾ വരണ കാലം ഞാൻ വരണതാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത്രയും പട്ടികളെ ഇതിൽ ഒരു തീരുമാനം ഗവൺമെൻറ് ഒരു ഓഫീസിൽ തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഇവർ എങ്ങനെ തീരുമാനം എടുക്കണത്? ഇത്രയും തഹസിൽദാർ തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലും ആരെങ്കിലും ഈ പട്ടിയപ്പിടുത്തക്കാരെ ആരെങ്കിലും കൊടുത്തിട്ട് എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് പോയാൽ പട്ടിയപ്പിടുത്തക്കാർ ഇത് ഇതാക്കണ്ടേ? ഇതിവിടെ പെറ്റി പെരുകിയിട്ടുണ്ടാക്കിയ കുട്ടികളാണ്. ഇത് ഇറ്റങ്ങളെ മാറ്റാൻ ഒരു പരിപാടി നടക്കില്ല. കാരണം നേരം വെളുക്കുമ്പോൾ കണ്ടമാനം എത്ര ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടമാനം ആൾക്കാരിതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
റെയിൽവേ സ്റ്റേഷനിലാണ് ഇവയുടെ മറ്റൊരു കേന്ദ്രം. വന്ധീകരണം നടത്താൻ നൂലാമാലകളുള്ളതിനാൽ നഗരസഭയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാനാകില്ല. സമീപ പഞ്ചായത്തുകളിലും ഇതുതന്നെയാണ് അവസ്ഥ.
ഇവിടെ കാണുന്ന പൊതുജനങ്ങൾക്ക് ഈ തെരുവ് പട്ടികളെ കൊണ്ട് വലിയ അക്രമം ഭീഷണിയാണ്. ആളെ വഴി പുറകിൽ ഓടുകയാണ്. അങ്ങനെ സ്ത്രീകളും കുട്ടികളും ഇവിടെ തടഞ്ഞു പോണ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പരിഹാരം കാണിച്ചു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ബീരാഞ്ചിറയിൽ ആഴ്ചകൾക്ക് മുൻപാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ ചെറിയ കുട്ടികളടക്കം ഒട്ടേറെ പേർക്ക് പരിക്കേറ്റത്. മംഗലം, പുറത്തൂർ, പൊന്മുണ്ടം പഞ്ചായത്തുകളിലും നായ്ക്കളുടെ കടിയേറ്റവർ ഏറെയാണ്. അധികൃതർ ഇക്കാര്യത്തിൽ ഉടൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.